അസ്സലാമു അലൈക്കും. ഇന്നത്തെ എൻ്റെ റെസിപ്പി കുക്കറിൽ എങ്ങനെ പെട്ടെന്നൊരു ജീരകക്കഞ്ഞി ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതിനായി ഒരു 1/4 കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം നന്നായി കഴുകി വൃത്തിയാക്കി എടുത്ത ശേഷം കുക്കറിലിട്ട് അടച്ച് ഒന്ന് നമുക്കൊരു 2 വിസിൽ കേൾപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് തേങ്ങ എടുക്കാം. അതിലേക്ക് ജീരകവും വലിയ ജീരകവും ചെറിയ ജീരകവും മഞ്ഞപ്പൊടിയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് അരച്ചെടുത്ത് കഴിയുമ്പോഴത്തേന് ഈ വിസിലെല്ലാം കേട്ട് തണുത്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അരിയെല്ലാം ഒന്ന് ഇളക്കി നോക്കിയതിന് ശേഷം നമുക്ക് ഈ കഞ്ഞിയിലേക്ക് ആ അരച്ച് വെച്ചിരിക്കുന്ന ചേരുവ ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഈ സമയം നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ചെയ്യാൻ. അങ്ങനെ അതെല്ലാം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ബാക്കി ചേരുവകൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 4-5 വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് ആസാളിയാണ്. ആസാളി ചേർക്കുന്നത് കഞ്ഞിക്ക് വളരെ നല്ലതാണ്, ശരീരത്തിനും വളരെ നല്ലതാണ്. നോമ്പൊക്കെ പിടിച്ചിരിക്കുന്നത് കൊണ്ടായതുകൊണ്ട് നമ്മുടെ ശരീരം തണുക്കാനൊക്കെ ആസാളി ചേർക്കുന്നത് കഞ്ഞിക്ക് നല്ലതാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ആസാളി എന്നാണ് പറയുന്നത്. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്നുള്ളത് എനിക്കറിയത്തില്ല. ഉണ്ടെങ്കിൽ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ആസാളിയൊക്കെ ചേർത്തതിന് ശേഷം നമ്മളിതിലേക്ക് ആ കഞ്ഞിക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എല്ലാം ഒരളവിലാണ് ചേർക്കുന്നത്. അതിനുശേഷം നമ്മളിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അതേ അളവിൽ തന്നെ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. കുരുമുളക് പൊടി ഇഷ്ടമില്ലാത്തവർക്ക് ചേർക്കണ്ട, കാരണം ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് ജീരകക്കഞ്ഞിക്ക്. അങ്ങനെ നമ്മുടെ കഞ്ഞിയുടെ ചേരുവകളെല്ലാം ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് ഒന്നുകൂടെ നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് എടുക്കുക. കഞ്ഞി ഇച്ചിരി ലൂസായിട്ട് തന്നെ ഇരിക്കണമെങ്കിൽ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. കുറുകിയിരിക്കണമെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ചെടുത്താൽ മാത്രം മതി. ഇപ്പം ഞാൻ മിക്സിയുടെ ജാറൊക്കെ കഴുകി ആവശ്യത്തിന് വെള്ളം ഇതിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഞ്ഞിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിലുണ്ട്. ഇനി നമ്മളിത് ചേർക്കുന്ന ഒരു തണ്ട് കറിവേപ്പിലയും ഒരല്പം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതെല്ലാം നന്നായിട്ട് തിളച്ച് കഞ്ഞി നല്ല പരുവായി കഴിയുമ്പോഴത്തേന് നമുക്ക് അടുപ്പിൽ നിന്ന് വാങ്ങി വെക്കാം. അതിനുശേഷം നമുക്കിതിന് ഒരു വറവിടാം. അതിനായി ഒരു തടുക്കാപ്പൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പം നെയ്ക്കകത്താണ് നമ്മളിത് ഈ വറവിടുന്നത്.
നെയ്യെല്ലാം നന്നായിട്ട് ചൂടായി വന്നു കഴിയുമ്പം ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറുള്ളി ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. ഈ കഞ്ഞി നമ്മൾ നോമ്പൊക്കെ തുറന്നു കഴിയുമ്പം കുറച്ച് കഴിക്കുന്നത് നമ്മുടെ വയറിനും ശരീരത്തിനുമൊക്കെ ഏറെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇതിലടങ്ങിയിരിക്കുന്ന എല്ലാ വിഭവങ്ങളും നമ്മുടെ ശരീരത്തിന് തണുപ്പിക്കാനുള്ള സംഭവങ്ങളാണ് നമ്മളിതിൽ ചേർക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് 2 ചെറിയ പട്ട ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ഒരല്പം ചേർത്ത് കൊടുക്കുക, ഒരു പിടിയോളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതും ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പം നെയ്യിൽ കിടന്ന ക്യാരറ്റ് ഒന്ന് മൂത്ത് കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ക്യാരറ്റൊക്കെ മൂപ്പിച്ച് ഉള്ളിയും ക്യാരറ്റും ഒക്കെ മൂപ്പിച്ച് നമുക്ക് ഈ കഞ്ഞിയിലേക്ക് തട്ടിക്കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്ക് ഇതിൻ്റെ മൂടി കൊണ്ട് അടച്ച് വെക്കാം. സെർവ് ചെയ്യാൻ സമയമാകുമ്പോൾ നമുക്കിത് തുറന്ന് വീണ്ടും ഒന്നുകൂടെ ഇളക്കി സെർവ് ചെയ്യാം. അപ്പോഴേക്കും കഞ്ഞി നല്ല പരുവത്തിലിരിക്കും. കുക്കറിൽ അരിയിട്ട് വേവിച്ചെടുക്കുന്ന അരി നന്നായിട്ട് വെന്ത് കിട്ടും. അങ്ങനെ കഞ്ഞിക്ക് നല്ല ടേസ്റ്റായിരിക്കും. അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള നമ്മുടെ ജീരകക്കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടെ അമർത്തിയാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.